ദേവന്റെ ഇടനെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് ദക്ഷ കിടന്നു. രണ്ടുപേർക്കും ഉറക്കം വന്നില്ല. ഓരോന്ന് സംസാരിച്ച് കിടന്നു അവർ. നാളെ വീട്ടിൽ പോകണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. രണ്ടു ദിവസം കഴിഞ്ഞ് പോയാൽ മതിയെന്ന്. ദേവേട്ടൻ പോയതിൽ പിന്നാലെ പോയാൽ ആളുകൾ അതും ഇതും പറയുമെന്ന്. ശരിയെന്ന് പറഞ്ഞ് ഞാനും അമ്മയും. ദക്ഷ പറയുന്നതിന് ഒന്ന് മൂളി ദേവൻ. ദേവേട്ടാ, നെഞ്ചു പൊട്ടി പോകുന്നത് പോലെ തോന്നുന്നു. ഇനി എന്നാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവന്റെ ഇടനെഞ്ചിൽ ചുംബിച്ചു ദക്ഷ. അവളെ ചൂട് കണ്ണുനീർ തുള്ളികൾ അവന്റെ നെഞ്ചിനെ നനയിച്ചു. ഒന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ച് കിടന്നു അവൻ. നാലു മണിക്ക് തന്നെ എഴുന്നേറ്റ് ദേവൻ കുളിക്കാൻ പോയി. ദക്ഷയ്ക്ക് എഴുന്നേൽക്കാൻ തോന്നിയില്ല. കരഞ്ഞു വീർത്ത മുഖവും ചുവന്ന് കലങ്ങിയ കണ്ണുകളും കാണുകെ ദേവന്റെ ഉള്ളം പിടഞ്ഞു. ദച്ചു, ഫ്രഷായി വാ, രുദ്രേട്ടൻ വരാറായി. ചെരിഞ്ഞു കിടക്കുന്ന അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ദേവൻ. എനിക്ക് വയ്യ ദേവേട്ടാ, ദേവേട്ടൻ പോകുന്നത് കാണാനുള്ള ശക്തിയില്ല, ഞാനിവിടെ കിടന്നോളാം. ദക്ഷ പറഞ്ഞപ്പോൾ ദേവൻ പിന്നെ എതിര് പറഞ്ഞില്ല. അവൻ ഡ്രസ്സ് മാറുന്നു നോക്കി കിടന്നു ദക്ഷ. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. മുടിച്ചീകി ഡ്രസ്സിംഗ് ടേബിളിന് മുകളിലിരുന്ന പാസ്പോർട്ടും ടിക്കറ്റും പോക്കറ്റിലെടുത്ത് വെച്ചു ദേവൻ. എഴുന്നേൽക്ക് വേണേ, ഇങ്ങനെ നീ കിടക്കുന്നത് കണ്ടിട്ട് പോകാൻ ശക്തി പോരെനിക്ക്. അവന്റെ കണ്ണുകളും ചുവന്നു. ദക്ഷ പതിയെ എഴുന്നേറ്റു. അവളെ ഇറക്കെ കെട്ടിപ്പുണർന്നു ദേവൻ. ദേവേട്ടാ വിളിച്ചുകൊണ്ട് അവളും. ഇങ്ങനെ കരയല്ല പെണ്ണെ, നിന്റെ കണ്ണുനീര് കണ്ടിറങ്ങാൻ വയ്യ എനിക്ക്. ഇനി കരയില്ലെന്ന് വാക്കുതാ എനിക്ക്. ദേവൻ അവളെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദക്ഷ കണ്ണുകൾ തുടച്ചു. എന്നിട്ടും വാശിയോടെ അവളുടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. നല്ല കുട്ടിയായി പഠിക്കണം കേട്ടോ, എത്രയും പെട്ടെന്ന് എല്ലാം ശരിയാക്കാൻ രുദ്രനോട് പറയാം. നീ ഇല്ലാതെ എനിക്കും വയ്യ. അവളുടെ കണ്ണുനീർ കുറച്ചുകൊണ്ട് കൺപോളകളിൽ അമർത്തി ചുംബിച്ചു ദേവൻ. പിന്നെ തിരിഞ്ഞു നോക്കാതെ നടന്നു അവൻ. കട്ടിലിന് സൈഡിൽ വെച്ചിരുന്ന ബാഗെടുത്ത് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. എല്ലാവരും ഹാളിൽ അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരാളൊഴികെ. ചിത്ര മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. ദേവൻ പോയപ്പോൾ ചുമരിൽ ചാരി നിന്ന് കരഞ്ഞു ദക്ഷ. മോനെ, മോളെവിടെ? ദാ ചായ കുടിക്ക്. അമ്മ ചോദിച്ചുകൊണ്ട് കപ്പവന് നേരെ നീട്ടി. ബാഗ് താഴെ വെച്ചു ദേവൻ. റൂമിലുണ്ടമ്മേ, താഴേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പോകുന്നത് കാണാനുള്ള ശക്തിയില്ല അവൾക്ക്. ചിന്നു, ഞാൻ ഇറങ്ങിയാൽ പോയി നോക്കണം ഏട്ടത്തിയെ. ഇന്നലെ മുഴുവനും കരച്ചിലായിരുന്നു. തനിയെ വിടരുത് അവളെ. അത് പറയുമ്പോൾ ദേവന് സ്വരം ഇടറിപ്പോയിരുന്നു. ഞാൻ നോക്കിക്കൊള്ളാം ദേവേട്ടാ, ചിന്നു മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രേട്ടൻ വന്നിട്ട് ഏറെ നേരമായോ? ഇപ്പൊ ഇറങ്ങാം, ഏട്ടനെ കണ്ടിട്ട് വരാം. ചായക്കപ്പ് കുടിച്ച് അമ്മയെ തിരിച്ചേൽപ്പിച്ചു ദേവൻ. ഇന്ദ്രൻ കിടക്കുന്ന റൂമിൽ പോയി വാതിലടച്ച് കുറ്റിയിട്ടു ദേവൻ. ഏട്ടാ, ഇനി ആരോട് സംസാരിക്കാതെ ഇരുന്നാൽ എന്റെ ഏട്ടന് ശ്വാസം മുട്ടില്ലേ? പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചിരുന്നു ദേവൻ. മോനെ, നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. ഈ നാടകം അധിക സമയം നീട്ടിക്കൊണ്ട് പോകേണ്ടി വരില്ല. കാരണം ശത്രു നീ ഇറങ്ങാൻ കാത്തു നിൽക്കുകയാണ്. രണ്ടിനെയും കൈയോടെ പിടിക്കും ഞാൻ. നീ ഒന്നും പേടിക്കണ്ട, പോയിട്ട് വാ, ഏട്ടനുണ്ടടാ ഇവിടെ.
അനിയന്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഏട്ടാ, കൈ അനക്കാൻ കഴിയുന്നുണ്ടോ? അത്ഭുതത്തോടെയും അതിലേറെ അതിശയത്തോടെയും ചോദിച്ചു ദേവൻ. ഉണ്ട് മോനെ, കുറേശ്ശെയായി. ഏട്ടൻ നടക്കുകയും ചെയ്യും ഇനി. അത് പറയുമ്പോൾ വല്ലാത്തൊരു ഭാവമായിരുന്നു ഇന്ദ്രന്റെ മുഖത്ത്. ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ട് ഏട്ടാ. ഞാൻ തിരിച്ചു വരുമ്പോ എൻ്റെ ഏട്ടൻ പഴയതുപോലെ ഓടി നടക്കണം. സന്തോഷം കൊണ്ട് കണ്ണും നിറഞ്ഞു ദേവന്റെ. വൈകണ്ട, മോൻ പോയിട്ട് വാ, ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ദേവൻ ആശ്വാസത്തോടെ മുറി വിട്ടിറങ്ങി. ബാഗ് രുദ്രനെടുത്ത് കാറിലേക്ക് വെച്ചിരുന്നു. പാപ്പനും അച്ഛനും കൊണ്ടുവിടാൻ പോകുന്നുണ്ട്. അവരും റെഡിയായി വന്നു. എല്ലാരെയും നോക്കി ഒന്നുകൂടെ യാത്ര പറഞ്ഞു ദേവൻ. അവന്റെ മിഴികൾ ദക്ഷയെ തിരഞ്ഞു. അവളെ കണ്ടില്ല ദേവൻ. ഞാനിപ്പോ വരാം പറഞ്ഞുകൊണ്ട് മുകളിലെ റൂമിലേക്ക് ഓടിയ അവൻ. കട്ടിൽ കമഴ്ന്ന് കിടന്ന ദേവന്റെ ബനിയൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്ന് കരയുകയായിരുന്നു ദക്ഷ. അപ്പോൾ ദച്ചു വിളിച്ചുകൊണ്ട് ദേവൻ അവളെ അടുത്തേക്ക് ഓടിച്ചെന്നു. ദേവേട്ടാ, ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റിരുന്നു ദക്ഷ. ഇറങ്ങിയില്ലേ? അവന്റെ മുഖം മെരുകകൾ കൊണ്ടും പിടിച്ചുകൊണ്ട് ചോദിച്ചു അവൾ. ഒന്നുകൂടി നിന്നെ കാണാൻ തോന്നി പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തും കഴുത്തിലും മാറി മാറി ചുംബിച്ചു ദേവൻ. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു ദക്ഷ. അവളിൽ നിന്ന് അകന്നു മാറി ദേവൻ മുഖം അമർത്തി തുടച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ദക്ഷ തളർന്നിരുന്നു പോയി. പിന്നെ ആരെയും നോക്കാതെ കാറിൽ കയറി ദേവൻ. എല്ലാവരും മിഴികൾ തുടച്ചു. കാർ ഗേറ്റ് കടന്നു പോകുന്നത് വരെ എല്ലാവരും സീറ്റൗട്ടിൽ തന്നെ നിന്നു. ചിന്നു ദക്ഷയുടെ അരികിലേക്ക് പോയി. അപ്പോഴും കട്ടിൽ വീണ് കിടന്ന് കരയുകയായിരുന്നു ദക്ഷ. ഏട്ടത്തി കരയല്ലേ, ഏട്ടൻ ജോലിക്ക് പോയതല്ലേ? ചിന്നു അവളെ ഓരോന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അവളെ ആശ്വാസ വാക്കുകൾക്കൊന്നും ദക്ഷയുടെ മനസ്സിനെ തണുപ്പിക്കാൻ കഴിഞ്ഞില്ല. ദേവനെ എയർപോർട്ടിൽ കൊണ്ടുവിട്ട് കുറച്ചു സമയം അവിടെ കാത്തു നിന്നു രുദ്രനും അച്ഛനും പാപ്പനും. ബോർഡിംഗ് പാസ് കിട്ടിയപ്പോൾ ദേവൻ അവിടെ അടുത്തേക്ക് വീണ്ടും വന്നു ചിരിച്ച മുഖത്തോടെ. ഇനിയിപ്പോ ഇവിടെ നിൽക്കണമെന്നില്ല, ഞാൻ പോയിട്ട് വിളിക്കാം, വീട്ടിലേക്ക് പൊയ്ക്കോളൂ. എല്ലാവരോടും ഒന്നുകൂടി യാത്ര പറഞ്ഞിട്ട് ദേവൻ തിരിച്ചു നടന്നു. ദേവൻ നടന്നകലുന്നത് നോക്കി നിന്നു അവർ. എയർപോർട്ടിൽ പോയവർ തിരികെ വന്നു. രുദ്രൻ അനിയത്തിയെ കാണാൻ അവളെ റൂമിലേക്ക് ചെന്നു. മോളെ, എന്താ ഇത്? നിങ്ങനെ കരഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് സമാധാനം ഉണ്ടാകുമോ? ചെല്, കണ്ണും മുഖം കഴുകി വാ. ഏട്ടൻ നിർബന്ധിച്ച് അവളെ എഴുന്നേൽപ്പിച്ച് വാഷ്റൂമിലേക്ക് വിട്ടു. തിരികെ വന്ന അവളെ രുദ്രൻ തന്നെ താഴേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇത് കുടിക്കും മോളെ. അമ്മ കൊടുത്ത ചായ വാങ്ങി മനസ്സില്ലാ മനസ്സോടെ കുടിച്ചു ദക്ഷ. ഏട്ടൻ രണ്ടു ദിവസം കഴിഞ്ഞു വരാം മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ കേട്ടോ. അവളെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. ഇന്ദ്രനെ റൂമിൽ പോയി കണ്ട് രുദ്രൻ മടങ്ങി. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. ദേവന്റെ വിളി കാതോർത്തിരിക്കുകയാണ് ദക്ഷ. ഒടുവിൽ അവന്റെ സ്വരം കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ദച്ചു, ഞാൻ റൂമിലെത്തി കേട്ടോ. യാത്രയൊക്കെ സുഖമായിരുന്നു. തന്റെ കരച്ചിൽ കഴിഞ്ഞില്ല ഇതുവരെ? അവളെ അടക്കി പിടിച്ച മൂളൽ കേട്ട് ചോദിച്ചു ദേവൻ. എനിക്ക് സങ്കടം വന്നിട്ടാ ദേവേട്ടാ, നിഷ്കളങ്കമായി പറഞ്ഞു ദക്ഷ. ഇനി എൻ്റെ മോള് പോയി കുളിച്ച് വേഷം മാറി നല്ല കുട്ടിയെ താഴേക്ക് ചെല്ല്. അമ്മ പറഞ്ഞു നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലെന്ന്. ദേവൻ പറഞ്ഞു കേട്ട് ചിരിച്ചു ദക്ഷ. രാത്രി ഭക്ഷണം കഴിഞ്ഞ് പാപ്പനും അമ്മായും അച്ഛമ്മയും ചിന്നുവും പോയി.
മോളെ, തനി റൂമിൽ കിടക്കാൻ പേടിയാണെങ്കിൽ അമ്മയുടെ കൂടെ കിടക്കാം, അമ്മ പറഞ്ഞപ്പോൾ ദക്ഷ നിരസിച്ചു. വേണ്ടമ്മേ, ഞാൻ റൂമിൽ കിടക്കാം. ദക്ഷ റൂമിലേക്ക് പോയി. രാത്രി ഒന്നോട് ദേവൻ വിളിച്ചു. ഒത്തിരി സമയം സംസാരിച്ച് രണ്ടുപേരും ഫോൺ വെച്ച് ദേവനെ മനസ്സിലോർത്ത് കിടന്നു ദക്ഷ. പുറത്തെന്തോ ഒച്ച കേട്ടപ്പോൾ കാതോർത്ത് കിടന്നു അവള്. കുറച്ചു സമയം കൂടി കണ്ണുകളടച്ച് കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം വന്നില്ല അവൾക്ക്. വല്ലാത്ത ദാഹം തോന്നി അവൾക്ക്. ടേബിളിലിരുന്ന ജഗ്ഗിൽ വെള്ളം എടുത്ത് വെക്കാനും മറന്നു. റൂമിലെ ലൈറ്റിട്ട് വാതിൽ തുറന്നു ദക്ഷ പുറത്തേക്കിറങ്ങി. ഹാളിലെ അരണ്ട വെളിച്ചത്തിൽ സെറ്റിയിൽ കെട്ടിപ്പുണർന്നിരിക്കുന്ന രണ്ട് രൂപങ്ങളെ കണ്ട് ഭയത്തോടെ നിലവിളിച്ചു ദക്ഷ. അവളുടെ നിലവിളി കേട്ട് ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു അവർ. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു പോയി അവൾ. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായി ചിത്രയ്ക്ക്. ചിത്ര, അവളെ വിടാൻ പാടില്ല. അവളെല്ലാവരോടും പറഞ്ഞാൽ തീർന്നു പിന്നെ. ടീപ്പോയിലിരിക്കുന്ന ഫ്ലവർ വേസ് എടുത്ത് ജീവൻ ദക്ഷയെ അടിക്കാൻ പാഞ്ഞു വന്നു. ദക്ഷ സകല ശക്തിയുമെടുത്ത് പടികൾ ഇറങ്ങാനൊരുങ്ങി. അച്ഛാ, അമ്മേ! ഓടിയിറങ്ങുമ്പോൾ നിലവിളിച്ചു ദക്ഷ. റൂമിൽ കിടന്ന ഇന്ദ്രന്റെ കാതുകളിൽ ദക്ഷയുടെ നിലവിളി ശബ്ദം മാറ്റൊലി കൊണ്ട് ബെഡിൽ ഇരു കൈകൾ കൊണ്ടും സകല ശക്തിയുമെടുത്ത് ഇന്ദ്രൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ ദക്ഷയുടെ ജീവൻ അപകടത്തിലാകുമെന്ന് അവന് മറ്റാരെക്കാളും കൂടുതൽ അറിയാമായിരുന്നു. അവന്റെ ഞരമ്പുകൾ ത്രസിച്ചു നിന്നു. ജീവൻ അപ്പോഴേക്കും ചാടി ദക്ഷയുടെ നീണ്ട മുടി കുത്തിപ്പിടിച്ചു. ഫ്ലവർ വേസ് കൊണ്ട് തലയ്ക്കടിക്കാൻ ഉയർത്തിയ ജീവന്റെ കൈകൾ ബലിഷ്ഠമായ ഒരു കരം തടഞ്ഞു. അരണ്ട വെളിച്ചത്തിൽ മുഖം വ്യക്തമായില്ല ജീവന്. എല്ലുകൾ നുറങ്ങി പോകുന്നത് പോലെ തോന്നി അവന്. പുറത്തെ നിലവിളി കേട്ട അച്ഛനും അമ്മയും ഉണർന്ന് ലൈറ്റിട്ടു. എന്താ പുറത്തൊരു ബഹളം? ചോദിച്ചുകൊണ്ട് അച്ഛൻ വേഗം വാതിൽ തുറന്നിറങ്ങി. സാധാരണ ഇന്ദ്രന്റെ റൂമിലാണ് അച്ഛൻ കിടക്കാറ്. അമ്മയ്ക്ക് കലശലായ മുട്ടുവേദന കൊണ്ട് എന്തെങ്കിലും ആവശ്യം വന്നെങ്കിലെന്ന് കരുതിയാണ് അച്ഛൻ കൂട്ടുകിടന്നത്. അമ്മയും അച്ഛനും കൂടി പുറത്തേക്ക് വന്ന് ഹാളിൽ ലൈറ്റിട്ടു. ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ചിത്ര. മുറിയിലാകെ വെളിച്ചം പരന്നു. ഇന്ദ്രേട്ടൻ! ചിത്ര അതിശയത്തിൽ വിളിച്ചു. മോനെ ഇന്ദ്ര! വിളിച്ചുകൊണ്ട് അച്ഛനും അമ്മയും ഓടി വന്നു. അതിനിടയിൽ ജീവന്റെ കഴുത്തിൽ കൈവച്ച് മുറുക്കുകയായിരുന്നു ഇന്ദ്രൻ. അപ്പോൾ അവന്റെ മുഖം ചുവന്ന് തുടുത്തിരുന്നു. കഴുത്തിലെ ഞരമ്പുകൾ പൊങ്ങി നിന്നു. പെട്ടെന്നാണ് ഇന്ദ്രന് സംസാരിക്കാൻ കഴിയില്ലെന്ന് ഓർമ്മ വന്നത് ചിത്രയ്ക്ക്. ഇന്ദ്രന്റെ കൈത്തണ്ടിൽ മുറുകിയിരിക്കുകയായിരുന്നു ജീവനപ്പോൾ. അച്ഛാ, ഇവിടെ തേടി വന്നവനാണ്. ഞാൻ കരഞ്ഞ് ബഹളം വെച്ചപ്പോ എന്റെ ഇന്ദ്രേട്ടന് എഴുന്നേൽക്കാൻ കഴിഞ്ഞു. ചിത്രം മുകളിലെ പടിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഓടിയിറങ്ങിയ ഇന്ദ്രന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് വിറച്ചുകൊണ്ട് നിൽക്കുന്ന ദക്ഷ അത് കേട്ടപ്പോൾ ഞെട്ടി. ഈശ്വര, എന്ത് അസംബന്ധമാണ് ചിത്രേട്ടത്തി പറയുന്നത്. സ്വയം ഭൂമിയിലേക്ക് താണും പോയെങ്കിലും നാശിച്ചു പോയി ദക്ഷ. അപ്പോൾ അമ്മയും അച്ഛനും അവളെ തുറിച്ചു നോക്കി.
ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോ ഇവനും ഇവളും കൂടി സെറ്റിലിരിക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോ ഇവൻ ഓടി രക്ഷപ്പെടാൻ നോക്കിയതാണ്. ചിത്ര പറയുന്നത് ജീവൻ നോക്കി നിന്നു. എടാ സത്യം പറ, നീ ആരെ കാണാനാ വന്നത്? സത്യസന്ധമായി പറഞ്ഞില്ലെങ്കിൽ നിന്റെ ജീവനില്ലാത്ത ശരീരമായിരിക്കും പുറത്തു പോവുക. എല്ലാ കളികളും മറിഞ്ഞു തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. പറയടാ പന്ന. ഇന്ദ്രന്റെ അലർച്ച കേട്ട് ഒരു നിമിഷം പകച്ചു നിന്ന് പോയി ചിത്ര. കാൽച്ചുവട്ടിലെ മണ്ണിളകി പോകുന്നത് പോലെ തോന്നി അവൾക്ക്. തന്റെ കള്ളമെല്ലാം പൊളിയാൻ പോകുന്നു. ഇന്ദ്രേട്ടന് സംസാരിക്കാനും കഴിയും. ജീവനും അവൻ സംസാരിക്കുന്നത് കേട്ട് നിശ്ചലം നിന്നുപോയി. എന്താ മോനെ, എന്താ ഇവിടെ നടക്കുന്നത്? എന്റെ കുടുംബം നശിച്ചു പോയല്ലോ ഭഗവതി. അവർ നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം അമ്മ, ഇവനെല്ലാം പറയും. വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു ഇന്ദ്രൻ. പെട്ടെന്ന് ജീവനെ മുന്നിലേക്ക് നിർത്തി അടിവയറ്റിലേക്ക് ആഞ്ഞു തൊഴിച്ചു ഇന്ദ്രൻ. പ്രതീക്ഷിക്കാതെ കിട്ടിയ ചവിട്ടിൽ ജീവൻ തുടയിടുക്കിൽ രണ്ട് കൈയും വെച്ചുകൊണ്ട് കുനിഞ്ഞു നിന്നു. അവന്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന നീളൻ മുടി കുത്തിപ്പിടിച്ചുകൊണ്ട് വീണ്ടും അലറി ഇന്ദ്രൻ. സത്യം സത്യമായി തന്നെ പറഞ്ഞോണം, ഇല്ലെങ്കിൽ പുറം ലോകം കാണില്ല നീ. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല തനിക്കെന്ന് മനസ്സിലായ ജീവന്. ഞാൻ ഞാൻ പറയാം. അവൻ പറയുന്ന കേൾക്കാൻ കാതോർത്ത് നിന്നു അച്ഛനും അമ്മയും. ഞാൻ ചിത്രയൊന്ന് നോക്കി അവൻ. അവൾ ദയനീയമായി അവനെ നോക്കി അപേക്ഷിക്കും പോലെ. ഞാൻ ഇവളെ കാണാൻ വന്നതാണ്. ജീവൻ വിരൽ ചൂണ്ടിയത് കണ്ട അച്ഛനും അമ്മയും ഒരുപോലെ ഞെട്ടി. ചിത്ര, നീ ഇത്രയ്ക്ക് നെറികെട്ടവളായിരുന്നോ? അമ്മ വിശ്വാസം വരാതെ അവളെ നോക്കി. എത്ര കാലമായടാ ഇത് തുടങ്ങിയിട്ട്? എന്നെ അപകടപ്പെടുത്തിയത് നീയല്ലേ? രണ്ടിനെയും കൈയോടെ പിടിക്കാൻ ഞാനൊരു നാടകം കളിച്ചതാണ്. എനിക്ക് സംസാരിക്കാനും നടക്കാനുമെല്ലാം കഴിയും. അങ്ങനെ എന്നെ പൊട്ടനാക്കി എത്ര കാലം കഴിയുമെന്ന് കരുതി നിങ്ങൾ? ഇന്ദ്രൻ അവനെ വലിച്ച് ചിത്രയുടെ അടുത്തേക്ക് നടന്നു. വലത് കൈ വീശി അവളെ കർണം താഞ്ഞടിച്ചു. ഒറ്റയടിയിൽ തന്നെ നിലത്തേക്ക് വീണു അവൾ. കാലുയർത്തി അവളെ നാഭിക്ക് ആഞ്ഞു ചവിട്ടി ഇന്ദ്രൻ. വേദന കൊണ്ട് നിലത്ത് കിടന്ന് പുളഞ്ഞു അവൾ. എന്നിട്ട് നീ ദക്ഷ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നു അല്ലേ? മനസാക്ഷി എന്നു ഉണ്ടോടി നിനക്ക്? നിന്റെ കുഞ്ഞിനെ ഓർത്തോ നീ? മറ്റൊരുവനോടൊപ്പം ഭർത്താവ് നിശ്ചലനായി കിടക്കുമ്പോഴും ബാക്കി പറയാനാകാതെ നിന്ന് വിറച്ചു ഇന്ദ്രൻ. എടി മൂദേവി, എന്റെ കുടുംബത്തിൽ തന്നെ വന്ന് കയറിയിലോടി നീ മഹാപാപി. എന്നിട്ടും പാവം ദക്ഷമോളെ നീ. അമ്മയും അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടെ നിന്ന്. നിന്റേതായി എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ എടുത്തോ. ഞാൻ കെട്ടി താലിങ്ങ് താടി. അവളെ വലിച്ചെഴുന്നേൽപ്പിച്ച് താലിമാല പൊട്ടിച്ചെടുത്തു ഇന്ദ്രൻ. എന്റെ ഭാര്യ മരിച്ചുപോയി, എന്റെ മോളെ അമ്മയും. ഇനി നിന്റെ നിഴല് പോലും എന്റെ കൺവട്ടത്ത് വരരുത്. എന്നെക്കാൾ മഹത്വം നീ ഇവനിലാണല്ലോ കണ്ടത്. പൊയ്ക്കോണം ഇറങ്ങി. അഞ്ചു മിനിറ്റ് സമയം തരും ഞാൻ. എടുക്കാനുള്ളത് വേഗം എടുക്ക്. അലറിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. എന്റെ എന്റെ മോളെ. ചിത്ര കരഞ്ഞുകൊണ്ട് വിക്കി പറഞ്ഞു. ഇവനോട് ചോദിക്ക്, കുഞ്ഞിനെ കൂടി ഏറ്റെടുക്കാൻ കഴിയുമോന്ന്. എന്നെപ്പോലെ ഇവൻ എന്റെ മോളെ നോക്കുമെങ്കിൽ നീ കൊണ്ടുപോയിക്കോ. ജീവനത്തിനെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ പറഞ്ഞത്. അവന്റെ മുഖത്തെ ഞെട്ടൽ കണ്ടപ്പോൾ പുഞ്ചിരിച്ച് ചിരിച്ചു ഇന്ദ്രൻ.
കണ്ടോടി, ഇവനാവശ്യം നിന്നെയാണ്. അതായത് നിന്റെ പണവും ശരീരവും. അല്ലാതെ കൊച്ചിനെ കൂടി ഏറ്റെടുക്കാൻ ഇവനാകില്ല. നിന്നെയും ഇവനും അടുക്കും. അന്ന് നീ കരയും. ചെയ്ത തെറ്റുകൾ ഓർത്തുകൊണ്ട് പോ, എടുക്കാനുള്ളത് എടുക്ക്. അല്ലെങ്കിലും എന്റെ മോളെ നിന്റെ കൂടെ അയക്കില്ല ഞാൻ. കൊല്ലാനും മടിക്കില്ല നീ എന്റെ കുഞ്ഞിനെ. ഇവന് ഭാര്യയായി തോന്നിയാൽ നിന്റെ മുന്നിൽ നിൽക്കുന്ന ഞാൻ തന്നെയാണ് ഉദാഹരണം. പറഞ്ഞു കൊടുക്കടാ, എന്നെ അപകടത്തിലാക്കിയത് നീയല്ലേ? ജീവന്റെ കവിളിൽ കുത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. അതെ, ഞാൻ ഞാൻ തന്നെയാ. ജീവൻ പറഞ്ഞു കേട്ടപ്പോൾ ഞെട്ടി അച്ഛനും അമ്മയും. എടാ, നീ എന്റെ മോനെ. അച്ഛൻ പറഞ്ഞുകൊണ്ട് ഓടി വന്ന് ജീവന്റെ കവിളിൽ ആഞ്ഞടിച്ചു. പോലീസിനെ വിളിക്കിന്ദ്രേട്ടാ, ഇവന് ശിക്ഷ കിട്ടുക തന്നെ വേണം. അതുവരെ ഞെട്ടി പകച്ചിരുന്ന ദക്ഷ പറഞ്ഞു, വേണ്ട മോളെ, നിയമത്തിന്റെ കുരുക്കിൽ നിന്ന് ഇവനും ഇവളും രക്ഷപ്പെടും. അത് വേണ്ട. ഒന്നെങ്കിൽ ഇവളെ കൊണ്ട് ഇവനും അല്ലെങ്കിൽ ഇവനെ കൊണ്ട് ഇവളും പാഠം പഠിക്കും. എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന ശക്തി കാണിച്ചു തരുമത്. ചിത്ര അകത്തേക്ക് പോയി ബാഗിൽ തന്റെ ഡ്രസ്സും ആഭരണങ്ങളും എല്ലാം എടുത്തു വെച്ച് തിരികെ വന്നു. രണ്ടുപേരെയും കഴുത്തിന് പിടിച്ച് ഗേറ്റിന് വെളിയിലേക്ക് തള്ളിക്കൊണ്ട് ഗേറ്റ് പൂട്ടി ഇന്ദ്രൻ അകത്തേക്ക് നടക്കുമ്പോൾ ഇന്ദ്രന്റെ ഇരുമിഴികളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വാശിയുടെ പുറം കൈ കൊണ്ട് അവ തുടച്ചു മാറ്റി ഇന്ദ്രൻ. എന്നാലും എനിക്ക് വിശ്വസിക്കാൻ വയ്യ. ഇനി നമ്മൾ എന്തു ചെയ്യും? ഇന്ദ്രേട്ടൻ അപ്പോൾ സംസാരിക്കാനും നടക്കാനുമൊക്കെ കഴിയുമായിരുന്നു. ചിത്ര പറഞ്ഞു കേട്ടപ്പോൾ ജീവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എല്ലാം കളഞ്ഞു കുളിച്ചപ്പോൾ സമാധാനമായില്ലേ നിനക്ക്? ഇനി എന്ത് ചെയ്യാനാണ്? വാ പോകാം. ജീവൻ മുന്നിൽ നടന്നു. അവന് പിന്നിലെ തല താഴ്ത്തിക്കൊണ്ട് ചിത്രയും. കുറെ ശകലം നിർത്തിയിട്ട ബൈക്കിനടുത്തേക്ക് ജീവൻ നടന്നു. അവൻ്റെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊങ്ങുന്നുണ്ടായിരുന്നു. ഒരു നേരം പോക്കിനും അവളുടെ സ്വർണവും പണവും അടിച്ചു മാറ്റാനുമായിരുന്നു തന്റെ ഉദ്ദേശം. അതെല്ലാം തകർന്നു പോയിരിക്കുന്നു. ഒന്ന് പെറ്റ ഇവളെ ചുമക്കാനാണ് തന്റെ വിധി. മനസ്സിൽ ഒരായിരം വട്ടം പറഞ്ഞു ജീവൻ. ബൈക്ക് സ്റ്റാർട്ടാക്കി ജീവൻ ദേഷ്യത്തോടെ. അവന്റെ മുഖഭാവം കണ്ട് പേടി തോന്നിയെങ്കിലും ഒന്നും പറയാതെ അവന് പുറകിൽ കയറിയിരുന്നു ചിത്ര. ഇന്ദ്രൻ അകത്തേക്ക് കയറി. സീറ്റിൽ തളർന്നിരിക്കുകയായിരുന്നു അച്ഛനും അമ്മയും. അവർക്ക് പിന്നിൽ കണ്ടതും കേട്ടതുമൊക്കെ വിശ്വസിക്കാൻ കഴിയാതെ നിന്ന ദക്ഷയും. മോനെ, എന്നാലും അവൾ. അമ്മ അവനെ കണ്ടതും വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, എനിക്കെല്ലാം അറിയായിരുന്നു അമ്മേ. ദേവനും ഞാനെല്ലാം അവനോട് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ കല്യാണത്തിന് തലേ രാത്രിയാണ് ഞാൻ ഈ ബന്ധം അറിയുന്നത്. അവളുടെ ഫോണിലെ സംസാരവും മെസ്സേജും എല്ലാം കണ്ടിരുന്നു ഞാൻ ആദ്യം. പക്ഷെ അവൾ തുറന്നു പറഞ്ഞത് ഇവരുടെ കല്യാണത്തിന് തലേ രാത്രിയാണ്. അന്ന് തന്നെ അവളെ പടിയിറക്കി വിടേണ്ടതായിരുന്നു. പക്ഷെ നല്ലൊരു ദിവസമായിട്ട് എല്ലാവരെയും വിഷമിപ്പിക്കണ്ടെന്നോർത്ത് എല്ലാം മനസ്സിലൊതുക്കി. പക്ഷെ ദേവൻ മറ്റാരെക്കാളും എന്നെ മനസ്സിലാക്കുന്നവൻ എന്റെ മുഖഭാവം വായിച്ചെറിഞ്ഞു. അവനോട് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. അതൊരു കണക്കിന് നന്നായി. ഇല്ലെങ്കിൽ എനിക്ക് സാധാ അപകടം പറ്റിയതാണെന്ന് എല്ലാവരും കരുതിയേനെ. എന്നിട്ടും ദക്ഷ കുറ്റം പറഞ്ഞു എല്ലാവരും. യഥാർത്ഥ ശത്രു അതൊക്കെ കണ്ടു രസിച്ചു. പാവം ഇവൾ എത്രമാത്രം വേദന സഹിച്ചു. ഒരുമിച്ച് കഴിയാൻ പോലും ഈശ്വരൻ അനുവദിച്ചില്ല.
എല്ലാം അവിടെ കരുതിക്കൂട്ടിയുള്ള പ്ലാനിങ് ആയിരുന്നു. എന്നെ ഇല്ലാതാക്കാനായിരുന്നു. പക്ഷെ എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ടോ അതോ എൻ്റെ കുഞ്ഞിന്റെ ഭാഗ്യം കൊണ്ടോ എനിക്ക് ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ. അപ്പോഴും ഡോക്ടർ പറഞ്ഞിരുന്നു പെട്ടെന്നുള്ള ഷോക്കിൽ എനിക്ക് നടക്കാൻ കഴിയുമെന്ന്. സംസാരം എനിക്ക് ഹോസ്പിറ്റലിൽ തന്നെ തിരിച്ചു കിട്ടിയതും ദക്ഷയുടെ കരച്ചിൽ കേട്ടപ്പോഴാണ് ശത്രു അകത്തെത്തിയെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു കിതച്ചു ഇന്ദ്രൻ. ഒരു സിനിമാക്കഥ നടക്കുന്നത് പോലെയാണ് അച്ഛനും അമ്മയ്ക്കും ദക്ഷയ്ക്കും തോന്നിയത്. ഈശ്വര, എന്നാലും അവൾക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? അമ്മ അപ്പോഴും നെഞ്ചു തടിച്ച് കരയുകയായിരുന്നു. അവൾ പോട്ടെ അമ്മേ, എന്നെയും എൻ്റെ മോളെയും ചതിച്ചതിന്റെ ശിക്ഷ അവൾക്ക് ഈശ്വരൻ കൊടുക്കട്ടെ. തളർന്നുകൊണ്ട് അകത്ത് കിടന്നുറങ്ങുന്ന മോളുടെ അരികിലേക്ക് നടന്നു ഇന്ദ്രൻ. മകൻ പോകുന്ന കണ്ട് വേദനയോടെ നോക്കി നിൽക്കാൻ മാത്രമേ അച്ഛനും അമ്മയ്ക്കും കഴിഞ്ഞുള്ളൂ. മോളെ പോയി കിടന്നു, എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു അല്ലേ? എൻ്റെ മോള് വിഷമിക്കേണ്ട, ഒന്നും ഓർക്കണ്ട. ക്യാൻസർ വന്നാ ആ ഭാഗം മുറിച്ച് കളയില്ലേ, ഇതും അതുപോലെയാണ്. എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിക്കാൻ വന്ന ക്യാൻസർ അത് വേരോടെ പിഴുതെറിഞ്ഞു അവൻ. അങ്ങനെ കരുതാം നമുക്ക്. അച്ഛൻ ദക്ഷയുടെ അടുത്ത് വന്ന് തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, അമ്മേ ഞാൻ അമ്മയുടെ കൂടെ കിടന്നോട്ടെ, എനിക്കെന്താ പേടിയാകുന്നു. കൊച്ചുകുട്ടികളെ ഇതുപോലെ നിഷ്കളങ്കമായി ദക്ഷ ചോദിച്ചപ്പോൾ അവളെ ഇരു കൈകളും കൊണ്ട് മാറോട് ചേർത്ത് പിടിച്ചു. അമ്മ, എൻ്റെ മോള് പേടിക്കണ്ട കേട്ടോ, അമ്മയുണ്ട്. അവളെ പുറത്ത് തഴുകിക്കൊണ്ട് അമ്മ പറഞ്ഞു, മോളെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുകയായിരുന്നു ഇന്ദ്രൻ ഈ സമയം. നാളെ തന്റെ മോളോട് എന്തു പറയുമെന്നറിയാതെ ആ പിതാവിന്റെ മനമുരുകി. തന്നെയും മോളെയും ഉപേക്ഷിച്ച് കാമുകനൊപ്പം അമ്മ പോയെന്ന് പറഞ്ഞാൽ തന്റെ മോൾക്ക് മനസ്സിലാകുമോ? ഉത്തരം കിട്ടാതെ മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു ഇന്ദ്രൻ. പിറ്റേന്ന് രാവിലെ ഇരുണ്ടു വെളുത്തു. വൈകാതെ എല്ലാരും കളത്തിൽ പറമ്പിൽ വീട്ടിൽ സംഭവിച്ചതറിയും എന്നും നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ വകയായി. ഇന്നും ഓർക്കുന്തോറും അച്ഛന്റെ മനസ്സിൽ വേദന തോന്നി. ഇതുവരെ തല ഉയർത്തിയിരുന്ന തറവാടിന് അഭിമാനക്ഷതം സംഭവിച്ചിരിക്കുന്നു. രാത്രി മുഴുവനും ഉറങ്ങാതെ അച്ഛൻ മകന് കാവലിരിക്കുകയായിരുന്നു. തന്റെ മകൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന ഉൾഭയം കൊണ്ട്. അച്ഛാ, എന്തേ ഇവിടെ ഇരുന്നത്? കുളിച്ച് ചന്ദനക്കുറി തൊട്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന മകനെ അതിശയത്തോട് നോക്കിയ ആ പിതാവ്.